ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന, അതായത് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി തയ്യാറാക്കുന്ന ടൈം ടേബിളാണ് ഇത്. അപ്പോൾ നോക്കാം. ഒന്നാമത്തെ ദിവസം the day one ഇരുപത്തിയഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഏതൊക്കെ ഭാഗം പഠിക്കണം എന്നാണ് നമ്മളിന്ന് ഈ ഭാഗത്തിൽ നോക്കുന്നത്. ഒന്നാമത്തെ ദിവസം നോക്കേണ്ടത് ഹിസ്റ്ററിയുടെ ഭാഗത്ത് നിന്ന് യൂറോപ്യൻ വരവും സംഭാവനയും, അതുപോലെ എക്കണോമിക്സിൻ്റെ ഭാഗത്ത് ഇന്ത്യൻ സാമ്പത്തിക രംഗം, അടുത്ത ബയോളജിയുടെ ഭാഗത്ത് കോശം, ഘടന, കോശരംഗങ്ങൾ, കോശാംഗങ്ങളാണ് കോശാംഗങ്ങൾ. ഇംഗ്ലീഷിൻ്റെ ഭാഗത്തുനിന്ന് ആർട്ടിക്കിൾസ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ, മാത്സിൻ്റെ ഭാഗത്തുനിന്ന് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, മലയാള ഭാഗത്തുനിന്ന് പരിഭാഷ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ദിവസം ഇത്രയും ഭാഗങ്ങൾ നോക്കുക. എന്ത് പഠിക്കണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ ഭാഗം ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ദിവസം രണ്ടാമത്തെ ദിവസം എന്ത് ചെയ്ത് ചെയ്യുന്നു എന്ന് നോക്കാം. രണ്ടാമത്തെ ദിവസം ഡേ ടു ഇരുപത്തി ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഹിസ്റ്ററിയുടെ ഭാഗത്തു നിന്ന് ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുള്ള ഭാഗങ്ങൾ, ഭരണഘടനാ ഭാഗത്തു നിന്ന് ഭരണഘടനാ നിർമ്മാണ സമിതിയുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ പഠിക്കാം. ഫിസിക്സിൽ ദ്രവ്യം, യൂണിറ്റ്, അളവുകൾ എന്ന ഭാഗം നോക്കാം. ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ ടാഗും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് നോക്കേണ്ടത്. മാത്സിൽ ഭിന്നസംഖ്യയും ദശാംശ സംഖ്യകളും എന്ന ഭാഗം നോക്കാം. മലയാളത്തിൽ പര്യായപദങ്ങൾ. ഓക്കെ, അപ്പോൾ രണ്ട് ഡേയ്സിലുള്ള ടോപ്പിക്കായിട്ടുണ്ട്. നമുക്കിനി മൂന്നാമത്തെ ദിവസം നോക്കാം. മൂന്നാമത്തെ ദിവസം അതായത് ഇരുപത്തേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ആദ്യത്തെ ടോപ്പിക്ക് ലോക ലോകവുമായി ബന്ധപ്പെട്ട് ചരിത്രവുമായി ബന്ധപ്പെട്ട് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. അടുത്ത സുപ്രധാന നിയമം എന്ന ഭാഗം നമുക്ക് എക്സാമിനുണ്ട്, അഞ്ച് മാർക്കാണ് ചോദിക്കുന്നത്. അതിൽ പ്രൊട്ടക്ഷൻ ഓഫ് കൺസ്യൂമർ, അത് തന്നെ ആർ ടി എ ആക്ട്. അടുത്ത ഫിസിക്സിൻ്റെ ഭാഗത്തുനിന്ന് ചലനം, പ്രകാശം, ശബ്ദം എന്ന ഭാഗത്തു നിന്നുള്ള പോയിന്റുകൾ. ഇംഗ്ലീഷിൻ്റെ ഭാഗത്ത് പ്രിപ്പോസിഷൻ, അത് നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത മാത്സിൻ്റെ ഭാഗത്തുനിന്ന് ശതമാനം, മലയാളത്തിലെ ഒറ്റപ്പദം. ഓക്കെ, അപ്പോൾ അടുത്ത് മൂന്നാമത്തെ ദിവസമായി. നമുക്ക് നാലാമത്തെ ദിവസം എന്ത് എന്ത് ടോപ്പിക്കാണ് നോക്കേണ്ടത് നോക്കാം. നാലാമത്തെ ദിവസം അഥവാ ജു ഇരുപത്തിയെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഹിസ്റ്ററിയുടെ ഭാഗത്തു നിന്ന് തിരുവിതാംകൂർ ചരിത്രം, അതായത് മാർത്താണ്ഡവർമ്മ മുതൽ ചിത്തിര തിരുനാളാണ്. ഇത്തിരി വലിയ ടോപ്പിക്കാണ്, എന്നാലും അതൊരു നല്ലൊരു ടോപ്പിക്കാണ്. കുറച്ച് പോയിന്റുകൾ കണക്ട് ചെയ്യാൻ പറ്റും. അടുത്ത ജോഗ്രഫി ജോഗ്രഫിയുടെ ഭാഗത്തു നിന്ന് ഭൂമിയുടെ ഘടന, അതുപോലെ അന്തരീക്ഷം. കെമിസ്ട്രിയുടെ ഭാഗത്തുനിന്ന് ആറ്റവും തന്മാത്രയും. മാത്സിൻ്റെ ഭാഗത്ത് ലാഭവും നഷ്ടവും എന്ന ടോപ്പിക്ക്. ഇംഗ്ലീഷിൻ്റെ ഭാഗത്ത് ആക്റ്റീവ് വോയിസും പാസീവ് വോയിസും, മലയാളത്തിൻ്റെ വിപരീത പദം.
അഞ്ചാമത്തെ ദിവസം അഥവാ ഇരുപത്തി ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം അഞ്ചാമത്തെ ദിവസം എന്ന് പറയുന്നത് സൺഡേ ആണ്. ഓക്കെ, സൺഡേ ആണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ റിവിഷൻ ചെയ്യുക. അതായത് ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് ആറ് രണ്ടായിരത്തി അഞ്ച് വരെ എന്ത് ചെയ്യുക, റിവിഷൻ ചെയ്യുക. നമ്മൾ പഠിച്ച കാര്യങ്ങൾ റിവിഷൻ ചെയ്യുക. അതിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ അനാലിസിസ് ചെയ്യുക. S C R T text book analyse ചെയ്യുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, വൺ വീക്കിൽ ചെയ്യുക. എന്നിട്ട് എന്താ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ വൺ വീക്കിലെ സിലബസ് അല്ലെങ്കിൽ നമുക്ക് പഠിക്കേണ്ട ഭാഗങ്ങൾ നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്. ഇത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ ചാനലിൽ ഇതിനെ ബേസ് ചെയ്തുള്ള ക്ലാസ് പരമാവധി ക്ലാസ്സുകൾ നമ്മൾ ചാനലിൽ പ്രൊവൈഡ് ചെയ്യും. പേരും സ്ഥലവും കൂടെ മെസ്സേജ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അടുത്ത വീക്കിൽ ഈ സബ്ജക്റ്റ് ഈ വീക്ക് കഴിയുന്ന അടുത്ത വീക്കിൽ നമുക്ക് വീണ്ടും അടുത്ത ഒരാഴ്ചത്തെ ടോപ്പിക്കുമായിട്ട് അല്ലെങ്കിൽ സബ്ജക്റ്റുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ക്ലാസ്സുകൾ കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you for watching. Thank you.